ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമുക്ക് വീട്ടമ്മമാർക്ക് വീട്ടിലും ഇടാം, പുറത്ത് പോകുമ്പോഴും ഇടാം. കിച്ചണിലൊക്കെ നമുക്ക് നിൽക്കുമ്പോഴൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. എന്നാൽ പെട്ടെന്നൊന്ന് കടയിൽ പോകണോ അപ്പോഴും നമുക്കിടാം. അങ്ങനെ ഒരു ഡ്രസ്സാണ്. അതായത് നൈറ്റിയും അല്ല ചുരിദാറും അല്ല. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന മെറ്റീരിയൽ 290-ന്റെ നൈറ്റി ബിറ്റാണ് എടുത്തിരിക്കുന്നത്. കോട്ടൺ തുണിയാണ്. ഇതാണ് നമ്മുടെ തുണി. എങ്ങനെയാ മടക്കണ കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂ കേട്ടോ. കാണുന്നുണ്ടല്ലോ. അപ്പൊ ഇന്ന് നമ്മൾ എക്സൽ ആണ് തയ്ക്കുന്നത്. എക്സൽ ആണ് നമ്മൾ ഇന്ന് തയ്ക്കുന്നത്. രാഹുലിന്റെ പ്രിന്റ് ആണ്, നല്ല പ്രിന്റ് ആണത്. നോക്കിക്കണ്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നൈറ്റികളിൽ ഏറ്റവും നല്ലത് ഗൗരവ്, പിന്നെ രാഹുൽ, ഇതൊക്കെ നല്ല ബ്രാൻഡാണ്. വർദ്ധമാൻ, ശൈലജ, ഇതൊക്കെ നല്ല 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 ബ്രാൻഡുകളാണ്. ഇപ്പൊ വേറെ കുറെ ഇറങ്ങുന്നുണ്ട്, അതും നല്ല ബ്രാൻഡ്. ഇപ്പൊ ഇതൊക്കെ പണ്ട് തൊട്ടേ ഉള്ളതാണ് ബ്രാൻഡുകളാണ്, പക്ഷെ നല്ല ബ്രാൻഡുകളാട്ടോ. അപ്പൊ എക്സൽ എന്ന് പറഞ്ഞല്ലോ, ഷോൾഡർ 7, ആം ഹോൾ 7. ഓക്കെ, ഞാൻ അളവുകൾ പറയുമ്പോൾ നിങ്ങൾ ഇപ്പൊ ഇതുപോലെ തന്നെ മടക്കി വെക്കുക, ഇതുപോലെ ചെക്ക് തയ്ക്കുക. അപ്പൊ നിങ്ങളിപ്പോ ചുരിദാർ എക്സൽ ഇടുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യത്തിൽ ചെക്കാം, ഇടാൻ പറ്റും. അതായത് ചുരിദാർ നൈറ്റിയൊക്കെ നിങ്ങൾ എക്സൽ ഇടുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു കണക്ക് മാത്രം മതി. നമ്മൾ ബ്ലൗസ് അടിക്കുന്ന പോലെ ഇതിന്റെ കാൽക്കുലേഷൻസ് ഒന്നുമില്ല. തുണി എങ്ങനെയാ മടക്കിയത് കണ്ടല്ലോ, അതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പറയുന്ന അളവുകളൊക്കെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമുക്കിതിനെ ഷോൾഡർ 7 ഇഞ്ച്. അപ്പം അത് നിങ്ങൾ ഇതുപോലെ തന്നെ ഷോൾഡർ 7 എന്നുള്ളത് മാർക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ആം ഹോള് 7 ഇഞ്ച്. അത് നമുക്ക് ആം ഹോള് 7 കൊടുക്കണ്ട, 6.5 കൊടുത്താൽ മതി. കാരണം തന്നെ എക്സൽ ആയതുകൊണ്ട് ആം ഹോള് 6.5 കൊടുത്താൽ മതി. ഓക്കെ, ഇവിടെ ഒരു ചെറിയൊരു ഡോട്ട് ഇട്ടിട്ടുണ്ട്. ശേഷം 1.5 ഇഞ്ച് കൈ കുഴിച്ച് വെട്ടുക. ഇതിലിപ്പോ കുർത്തിക്ക് പോലെ നമുക്കിതിൽ കട്ട് വെട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പൊ 7 ഇഞ്ച് ആണല്ലോ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ആം ഹോളിന്റെ 6.5 ഇല്ലേ, അതിൽ മേലെ കൂടെ ഇങ്ങനെ ടേപ്പ് വെക്കുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ എത്രയാണ്, എക്സൽ ആണ് അല്ലേ. അപ്പൊ നമുക്ക് 12.5 ഇഞ്ച് ആണ്. 12 എടുത്താൽ മതി. പിന്നെ നമ്മളൊരു അര ഇഞ്ചോട് കൂട്ടി എടുത്തു കൊടുക്കും. കാരണം ഒരു കാരണവശാലും നമുക്ക് ലൂസായാലും ടൈറ്റായി പോകാൻ പാടില്ല. ഓക്കെ, അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കാം. നമുക്ക് തയ്ക്കുമ്പോഴും പുറത്തുള്ളവർക്ക് ചെയ്തു കൊടുക്കുമ്പോഴും. അപ്പൊ നമുക്ക് 12 എടുക്കാം, അല്ലെങ്കിൽ 12.5 എടുക്കാം. ഞാൻ 12.5 എടുക്കുന്നത്. അപ്പൊ ഈ ഒരു ലൈനോട് ചേർത്ത് ഇങ്ങനെ വെച്ചിട്ട് 12.5 എവിടെ വരണം അവിടെ നമ്മളൊരു മാർക്ക് കൊടുക്കുക കേട്ടോ. ദേ കണ്ടോ, കാണുന്നുണ്ടല്ലോ. ഓക്കെ, ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇങ്ങനെ ഒരു 3.25 ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കാം. 3.25 ഇഞ്ച്. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ കൂടെ ഇതാണ് നമ്മുടെ ആം ഹോളിൻ്റെ ലൈന്. അപ്പോൾ ദേ ഇങ്ങനെ വരച്ചു, ഇവിടെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് കൊടുത്തു. ഇനി ഇവിടെ നിന്ന് ദേ ഇങ്ങനെ വന്ന് ഈ ഒരു ലൈന് ദേ ഇങ്ങനെ എടുത്തു. മനസ്സിലായി? ഇതെല്ലാം എല്ലാവർക്കും ഒരുപോലെ തന്നെ ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഷേപ്പ്, അതായത് നമ്മുടെ ബോഡിയിലെ ഷേപ്പ് എന്ന് പറയുന്നത് വേസ്റ്റ്, അതെവിടെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടുപിടിക്കാനായിട്ട് എല്ലാവർക്കും ഈ ഒരു ഭാഗം ഷോൾഡറിൽ നിന്നും ഇങ്ങനെ വെക്കുമ്പോൾ ഹൈറ്റ് കൂടിയവർക്ക് 14 ഇഞ്ച്, ഹൈറ്റ് കുറഞ്ഞവർക്ക് 13 ഇഞ്ച് എടുക്കാം. ഓക്കെ, 14 ഇഞ്ച് എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ദേ 14 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം കേട്ടോ. ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. ഓക്കെ, ആ 14 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കണ്ടോ, ഇവിടെ ചോക്ക് കാണുന്നുണ്ടോ? 14 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നമുക്ക് അതിൻ്റെ വണ്ണം മാർക്ക് ചെയ്യണം. അപ്പോൾ വണ്ണം മാർക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഒരു 11.5 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 12 ഇഞ്ച് നമുക്ക് കൊടുക്കാം. 12 ഇഞ്ച് കൊടുക്കാം നമുക്ക്. ഇപ്പം 12 ഇഞ്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ടേപ്പ് വെച്ചിട്ട് ദേ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, കണ്ടല്ലോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുപോലെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഓർഡർ കിട്ടും. സത്യമായിട്ടുള്ള കാര്യമാണത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അടുക്കളയിലും ഈ പുറത്തു പോകാനൊക്കെ ഇടാൻ, നമുക്ക് ഇടാൻ കംഫർട്ടബിളായിട്ട് ഇടാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ലെങ്ത് നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ല അല്ലേ? അപ്പോൾ ലെങ്ത് എന്ന് പറയുന്നത് ഒരു സ്റ്റാൻഡേർഡ് ലെങ്താണ് ഇതിന്. അത്യാവശ്യം വലിയ ആളുകൾക്കൊക്കെ, കുട്ടികൾക്ക് ഇത് പറ്റില്ല കേട്ടോ, വലിയ ആളുകൾക്കുള്ള സൈസാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നും ഇങ്ങോട്ടേക്ക് 42 ഇഞ്ച് എടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ടേപ്പ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേ ഇവിടെ നിന്ന് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് 42 ഇഞ്ച് എവിടെ വരുന്നു എന്ന് മാർക്ക് ചെയ്ത്, ഇവിടെയാണ് 42 ഇഞ്ച് വരുന്നത്. അപ്പൊ നമ്മൾ ടേപ്പ് ദേ ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ച് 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 വന്ന് ദേ കണ്ടല്ലോ, ദേ 42 ഇഞ്ച് കണ്ടോ അവിടെ നമ്മൾ ദേ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ശേഷം സ്കെയിലെടുക്കുക, സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കാം. തീർന്നിട്ടില്ല. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു പകുതിയിൽ നിന്നും ഒന്ന് പൊക്കി മാർക്ക് ചെയ്യുക, ഒരു 2 ഇഞ്ച് പൊക്കി മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ഇതൊക്കെ എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. ഇത് വീഡിയോ നോക്കുക, കണ്ടു പഠിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. കണ്ടു പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാശ് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യം വരില്ല. ഇനി നമുക്ക് ഇത് നോക്കിക്കേ, ഇവിടെ നിന്ന് ഇവിടെ ചെസ്റ്റ് വന്നു, ഇവിടെ നമുക്ക് വേസ്റ്റ് വന്നു. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ദേ സ്കെയിൽ വെച്ച് ചരിച്ച് മാർക്ക് ചെയ്യുക കേട്ടോ. ഈ നൈറ്റി ബിത്തിനൊക്കെ വീതി എല്ലാത്തിനും ഒരേ വീതി ആയിരിക്കും കേട്ടോ. നമ്മൾ ചരിച്ചിട്ട് മാർക്ക് ചെയ്യണം. ഇവിടെ ഒരു ലൂസ് വേണം. ഇവിടെ നമ്മളധികം ഷേപ്പ് കൊടുക്കരുത്, കാരണം നമുക്കത് ബുദ്ധിമുട്ടായി പോകും. കണ്ടോ, ഈ ഒരു ലൂസ് നമ്മളതിൽ കൊടുത്തിരിക്കണം. അപ്പം നമുക്കിനി കട്ട് ചെയ്യേണ്ടത് എങ്ങനെയാ? ദേ ഇവിടെ കൂടെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇവിടെ വന്ന് ഇവിടെ നിന്ന് ഇതിൽ കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ.
അപ്പം നമ്മൾ ഇത് ദേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ കണ്ടോളൂ, ദേ കണ്ടോ. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ നെക്ക് കട്ട് ചെയ്യാനുണ്ട്. അപ്പം നെക്ക് കട്ട് ചെയ്യാനായിട്ട് നമുക്കിത് സ്റ്റാൻഡേർഡ് അളവാണ്. ഡബിൾ XL എങ്ങനെയാണോ നെക്ക് കട്ട് ചെയ്യുക അതേപോലെ തന്നെ നെക്ക് കട്ട് ചെയ്തെടുക്കുന്നത്. ഡബിൾ XL അല്ല, ഇത് XL ആണ്. അപ്പം XLൻ്റെ അളവിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്യാം. 2.25 ഇഞ്ച്. നമ്മളിപ്പോൾ ഡബിൾ XL ആണെങ്കിൽ 2.5 2.75-ൻ്റെ അടുത്ത് വരും. ഇത് 2.25 ഇഞ്ച് എടുക്കണുള്ളൂ കേട്ടോ. അതെ, 2.25 ഇഞ്ച് എടുത്തിട്ടുണ്ട്. കഴുത്തിൻ്റെ ഇറക്കം നമ്മൾ ഫ്രണ്ട് നെക്കിന് 5ഉം ബാക്ക് നെക്കിന് 5.5. ഫ്രണ്ട് നെക്കിന് 4.5-ലേക്ക് 5 കൊടുക്കാം, ബാക്ക് നെക്കിന് 5.5 കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ബാക്ക് നെക്കിന് ഇത് കണ്ടോ, അതെ 5, ബാക്ക് നെക്കിന് 5.5 ചെയ്തു വരുമ്പോൾ 6 വരും. ഒരു 5.25 കൊടുക്കുന്നുണ്ട് ഫ്രണ്ട് നെക്കിന്. ബാക്ക് നെക്കിന് ഒരു 4.75 കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ലൈനുകൾ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ദേ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തേ, കണ്ടോ, മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇത് ഇവിടെയും ഇത് ഫ്രണ്ട് നെക്കാണ്. അത് നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൽ മാർക്ക് ചെയ്യണം ഫ്രണ്ടാണ് ബാക്കാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് നോക്കിക്കേ, ഇത് ഇങ്ങനെ വെച്ചിട്ട് കണ്ടോളൂ. ഇത് ബാക്ക് നെക്കിൻ്റെ അളവിൽ ആദ്യം ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഷോൾഡർ സെപ്പറേറ്റ് ആക്കണം. കണ്ടോ, നിങ്ങളുടെ ഷിമ്മീസ് പോലെ ഇങ്ങനെ പിടിച്ചിരിക്കണതാണ്. അപ്പോൾ ഇതിൻ്റെ ഷോൾഡർ ഇതേ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്താലേ നമുക്ക് ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് എടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊരു പീസ് ഉണ്ട്, അതങ്ങ് നമുക്ക് ബാക്ക് പീസാക്കി എടുക്കാം. ഓക്കെ, ഇനി ഫ്രണ്ട് പീസിന് നെക്ക് ഡെപ്ത് കൂടുതലാണ്. അപ്പം നമുക്കത് ഇതിപ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്കിത് ഫ്രണ്ടും ബാക്കും ഒന്നും അറിയില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഇതിൽ ഇവിടെ ആയിട്ട് F എന്ന് മാർക്ക് ചെയ്താൽ മതി. കണ്ടോ, അപ്പം നമുക്ക് കൺഫ്യൂഷൻ വരില്ല, ഫ്രണ്ട് പീസാണെന്ന് മനസ്സിലാവും. ഇനി ഇത് F എന്ന് അവിടെ നിന്ന് മാർക്ക് ചെയ്യാൻ ഇവിടെ പ്രിന്റ് വരാതിരിക്കാനാണ് അങ്ങനെ മാർക്ക് ചെയ്തത് കേട്ടോ. പിന്നെ അത് നനച്ച് കഴിഞ്ഞാൽ പോവും ഇത് ചോക്കും. ശേഷം നമ്മൾ ഒരുമിച്ച് കൂട്ടി വെക്കുക. ഇതുപോലെ ഇങ്ങനെ കൂട്ടി വെക്കുക. ഡെപ്ത് കുറച്ചുകൂടി ഡെപ്ത് എടുത്തിട്ട് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുക കേട്ടോ. ജസ്റ്റ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്, കട്ട് ചെയ്തെടുത്താൽ മതി.
കേട്ടോ. അപ്പം നമുക്ക് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് നേരെ ഇത് വെക്കുക, എടുത്ത് വെക്കുക. ശേഷം ഈ ഒരു പീസും നമുക്ക് എടുത്ത് വെക്കുക. നമുക്ക് സ്ലീവ് കട്ട് ചെയ്യണം. അപ്പം അതിന് മുന്നേ സ്ലീവിൻ്റെ കൈക്കുഴി അറിയണം. അതിനായിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ വെച്ച് വെക്കുക. എന്നിട്ട് കൈക്കുഴി, സ്ലീവിൻ്റെ കൈക്കുഴിയുടെ വണ്ണം അറിയാനായിട്ട് ഞാൻ എന്താ ചെയ്യുന്നത് കണ്ടോളൂ. മേളിൽ നിന്നും എല്ലാവർക്കും ഇതുപോലെ തന്നെ അര ഇഞ്ച് താഴ്ത്തി വെച്ചിട്ട് ദേ ഇങ്ങനെ ടേപ്പ് വെച്ച് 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 പോകുമ്പോൾ തെറ്റിപ്പോയി. അര ഇഞ്ച് താഴ്ത്തി വെച്ച് ടേപ്പ് ദേ ഇങ്ങനെ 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 വെക്കുമ്പോൾ 10.75 ഇഞ്ച് വരുന്നുണ്ട്. അപ്പം നമ്മുടെ കൈക്കുഴിയുടെ ആ റൗണ്ടില്ലേ കൈയിൻ്റെ അവിടെ, അത് 10.75 ഇഞ്ച്. അപ്പം നമുക്ക് സ്ലീവ് എവിടെയും കട്ട് ചെയ്യാം. സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് നമുക്ക് കണ്ടോളൂ, ദേ ഒരു പീസ് തുണിയുണ്ട്, ഇത് ധാരാളമാണ്. നമുക്കിത് ഇങ്ങനെ വെച്ച ശേഷം 10.75 ഇഞ്ച്, 10.5 ഇഞ്ച് എടുത്താൽ മതി, ശരിയായി വരും. ചെയ്ത് വരുമ്പോൾ ശരിയായി വരും. 10.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. സ്ലീവ് ലെങ്ത് നമുക്കൊരു 7.5 ഇഞ്ച് വേണമെങ്കിൽ കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്കത് ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ പോകും. ഓക്കെ, ഒരു 7.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെ എന്താണ്, ഇവിടെ മറ്റേ കരയുള്ള ഭാഗമാണ്, അപ്പം അടി മടക്കി അടിക്കേണ്ട ആവശ്യമില്ല. അപ്പം അത്യാവശ്യം ലെങ്ത് അവർക്ക് കിട്ടിക്കോളും. കൈയിൻ്റെ റൗണ്ട് 7.5 വരും. 8.5 9 ഇഞ്ച് കൈയിൻ്റെ റൗണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചില സമയം നമുക്ക് അത് ചിലവർക്ക് കൈയിന് ഭയങ്കര വണ്ണമായിരിക്കും, കൈവണ്ണം ഭയങ്കര കൂടുതലായിരിക്കും ചിലവർക്ക്, അത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം സ്ലീവിൻ്റെ ലെങ്ത് നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ശേഷം നമുക്കിത് കണ്ടല്ലോ, ഇതുപോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇത് കൈക്കുഴി നമ്മൾ നേരത്തെ എടുത്ത 10.5 ഇല്ല, അതാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, എന്നിട്ട് നമുക്കിത് ഇവിടെ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്യാം. ശേഷം ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇത്രയും ലെങ്ത്തിൽ സ്ലീവ് നമുക്ക് കിട്ടും. ഇത്രയും ലെങ്ത്തിൽ നമുക്ക് സ്ലീവ് കിട്ടിയിട്ടുണ്ട്. സ്ലീവ് കട്ട് ചെയ്തിട്ട് ബാക്കി ഇതുണ്ടോ, ഈ ഒരു ഭാഗം ഇങ്ങനെ ഒരു ഭാഗമില്ലേ, അതിൽ നിന്നത് 4 പീസ് ഉണ്ടാവും. അതിൽ നിന്നും ഞാൻ പറയുന്ന പോലെ തന്നെ എല്ലാവർക്കും ചെയ്യാം. നെക്ക് ചെയ്യാനാണ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പിൽ ക്രോസ് പീസ് എടുക്കണം. ദേ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കേട്ടോ. ദേ ഇങ്ങനെ ചരിച്ച് മാർക്ക് ചെയ്യാം. ഉണ്ടല്ലോ, ദേ ഇങ്ങനെ ചരിച്ച് മാർക്ക് ചെയ്യാം.
അത് ആ ഒരു പീസ് പോയി, അതിന് പകരം 1.5 ഇഞ്ചിൽ ഒരു പീസ് കൂടി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് മൂന്നെണ്ണം കൂടി ജോയിൻ ചെയ്തിട്ട് നമുക്ക് ഇത് വലിയ കുറേ പീസ് ഉണ്ട്, നമുക്ക് നെക്ക് ചെയ്യാനാണ് ക്രോസ് പീസ്. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്യുമ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആവശ്യമുണ്ട്. ഇനി നമുക്കിതിൽ അപ്പോൾ നെക്കിനുള്ള പരിപാടി തീർന്നു. ഇനി നമുക്കിതിൽ വേണ്ടത് നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ട് അടിയിൽ ബാക്കി വന്നില്ലേ, അതേ നമ്മളിങ്ങനെ ചരിച്ച് കട്ട് ചെയ്തെടുത്തിട്ട് താഴത്ത് അതായത് ഫുൾ ലെങ്ത്തിന്റെ അടിയിൽ അതിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് പ്ലീറ്റ് ഫ്രില്ല് അടിയിൽ ഫ്രില്ലിൻ്റെ, അതായത് ഇതിൻ്റെ അടിയിൽ നമ്മൾ ഫ്രില്ല് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ഇതൊന്ന് കറക്റ്റ് ആക്കുക കേട്ടോ. അത് കണ്ടോ, ഇത് നമുക്കൊന്ന് കറക്റ്റ് ആക്കാം. അതുപോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 7 ഇഞ്ച് മാർക്ക് ചെയ്യാം. അതുപോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്യാം. ചോക്ക് എടുക്കുക, ഇങ്ങനെ ഒരു സ്കെയിൽ കൊണ്ടൊരു ലൈൻ കൊടുക്കാം. അതുപോലെ ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു ലൈൻ കൊടുക്കാം. കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു പീസ് ഫുള്ളായിട്ട് നമുക്ക് ഫ്രില്ല് വെച്ച് കൊടുക്കണം. ഇതിൽ നിന്നും നമുക്ക് ഉള്ളത്തെ പീസ് മാറ്റണം. ഉള്ളത്തെ പീസ് നമുക്ക് ആവശ്യമുണ്ട്. ഇതുപോലെ ഇങ്ങനെ നമ്മൾ വെച്ചിട്ട് ഇതും 7 ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്തത് കട്ട് ചെയ്തെടുക്കുക. ഇതെന്തിനാണ് അടിയിൽ അതും ഇതും കൂടി യോജിപ്പിച്ചിട്ട് ഫ്രില്ല് ഇടാനാണ്. ഇനി നമുക്ക് ഇവിടെ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തിട്ടില്ലേ, ആ ഒരു പീസിൽ നിന്നും നമുക്ക് ഫ്രില്ല് വെക്കാനായിട്ട് നെക്കിൽ ഫ്രില്ല് കൊടുക്കണ്ട്, നെക്ക് ഡിസൈൻസ് കൊടുക്കുന്നുണ്ട്. അപ്പം അതിനായിട്ട് ഇതേ ഇങ്ങനെ ഒരുമിച്ച് വെച്ച ശേഷം ഒരേ ലൈന് ഒരുമിച്ച് വെക്കുക. എന്നിട്ട് ഒരു 3.25 ഇഞ്ചിൽ ഒരു ലൈൻ കൊടുക്കാം. 3.25 ഇഞ്ചിൽ. ഓക്കെ, ഇങ്ങനെ മാർക്ക് ചെയ്യാം. ഈ ഒരു വണ്ണം അതുപോലെ തന്നെ ഇരിക്കട്ടെ, 3.25 ഇഞ്ചെന്ന് ഓർത്താൽ മതി. എന്നിട്ട് ഇത് ഇങ്ങനെ ഒരു ലൈൻ ഇട്ടിട്ട് ഇത് നമുക്ക് നെക്കിൽ വെച്ച് കൊടുക്കാനുള്ള പീസാണ്.
ഇനി ഇതിലാകെയുള്ളത് ഇത് തുണ്ടും വാലുമില്ലാത്ത ഈ ഒരു തുണിയും, പിന്നെ ദേ ഇതിൽ പകുതി പോയ ഇതൊരു തുണിയും, പിന്നെ ദേ ഇവിടെ കുറച്ചുള്ള തുണി, ഇതൊക്കെയാണ് ആകെയുള്ള. അതൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഇത് കണ്ടോ, ഇത്രയും തുണികളാണ് ഇതിലാകെയുള്ളത്. അപ്പം നമ്മൾ കട്ട് ചെയ്ത തുണികളിൽ ഇത് നെക്കിൽ ഫ്രില്ല് വെക്കാനുള്ളത്, ഇത് നമുക്ക് താഴെ ഫ്രില്ല് വെക്കാനായിട്ടുള്ള തുണി. ഇത് നമ്മുടെ ക്രോസ് പീസ്, നെക്ക് ചെയ്യാനായിട്ടുള്ള ക്രോസ് പീസ്. ഇത് സ്ലീവ്, ഇത് നമ്മുടെ നൈറ്റി കട്ട് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇതൊക്കെ നമുക്ക് വെക്കാം. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഇതൊക്കെ എടുത്തിട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് കട്ട് ചെയ്തത്. ഇതൊന്നും ആവശ്യമില്ല, ഇത് ആവശ്യമില്ല. അപ്പം ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത് വരുന്നതായിരിക്കും. ഇപ്പം തന്നെ ലോങ് വീഡിയോ ആയി. Thank you.